ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സ്കൂൾ ഷോപ്പിങ്ങും നമ്മൾ സ്കൂളിൽ കുറേ സാധനങ്ങൾ വാങ്ങിയ വിശേഷമൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് അത്യാവശ്യം പേഴ്സണലായിട്ട് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നൊക്കെ. അപ്പോൾ അണ്ടർ ഗാർമെൻറ്റ്സ് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ പോവാം. അപ്പോൾ ഞങ്ങളുടെ ബാക്കിയുള്ള കുറച്ച് വിശേഷങ്ങളും ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനും സത്തും ചങ്കും കൂടെ ബൈക്കിലാണ് പോകുന്നത് കേട്ടോ. കോന്നിക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പത്തനംതിട്ടയിലെ ഷോപ്പിങ്സൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കോന്നിയിലെ ഷോപ്പിംഗാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ റെഡിയായി. അപ്പോൾ ഇങ്ങനെ സത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്ത് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. ഞാനപ്പോൾ വീഡിയോ എടുത്തിരുന്ന സമയത്ത് സത്തിന് അവിടെ പോയിട്ടുള്ള എന്തൊക്കെയോ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാനതെല്ലാം ഓക്കെ പറഞ്ഞു. അപ്പോൾ താഴെ വന്നപ്പോഴത്തേക്ക് ചങ്കുറിനെ ഞാൻ ഫസ്റ്റ് ചങ്കുറിനെ റെഡിയാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ചങ്കുറ് താഴെ വന്ന് ഞങ്ങളെ കൊണ്ട് വെയിറ്റ് ചെയ്ത് ബൈക്കിന്റെ താക്കോൽ ഹെൽമെറ്റും ഒക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, ഞങ്ങൾ കോന്നിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകട്ടെ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട് ചങ്കുറിന്റെ പുതിയ ചെരുപ്പാണ് കണ്ടോ. ആ ചെരുപ്പും ഇട്ടാണ് ഞങ്ങളപ്പോൾ ഇന്ന് കോന്നിക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോന്നിക്ക് പോകാനായിട്ട് ഇറങ്ങുക. മഴ പെയ്യുമോ പെയ്യത്തില്ലെന്നുള്ള ചെറിയ ആശങ്കയൊക്കെ ഞങ്ങൾക്കുണ്ട്. പിന്നെ അത്യാവശ്യം ശകലം വെയിലുമുണ്ട്. പിന്നെ എന്തായാലും മുന്നോട്ട് പോകാമെന്ന് തന്നെ കരുതി ഞങ്ങൾ പോകാനിറങ്ങുക കേട്ടോ. പോകാനിറങ്ങിയപ്പോൾ ചങ്ക്രു പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ മേലെ എന്തൊക്കെയോ പറയുമായിരുന്നു, എനിക്ക് മനസ്സിലായി, അങ്ങനെ എങ്ങനെയാണൊക്കെ ചങ്ക്രു പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ സത്ത് ഹെൽമെറ്റൊക്കെ ഇട്ടു. അപ്പോൾ എന്നിട്ട് ഞങ്ങളിപ്പോൾ കടയിലെത്തി കേട്ടോ. നമ്മളിപ്പോൾ എത്തിയത് NSലാണ് കേട്ടോ. NSൽ ഞങ്ങൾ അകത്തോട്ട് കയറും കേട്ടോ. അകത്തോട്ട് കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലേ സത്തിന് കുറച്ച് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ വേണം. സത്തിന് സൈസൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ചില കടകളിൽ പോകുമ്പോഴേ ആ സൈസിൽ അവന്റെ സാധനങ്ങൾ കിട്ടാറുള്ളൂ കേട്ടോ. ചിലയിടത്ത് പോകുമ്പോൾ, മിക്കയിടത്തും പോകുമ്പോൾ അങ്ങനെ അളവിൽ കിട്ടാറില്ല. അപ്പോൾ ഞാൻ സത്തിന് കുറച്ച് അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ എടുത്തു. ഞാനിപ്പോൾ ഈ NS സെക്ഷൻസിനാണ് സത്തിന് കഴിഞ്ഞ വർഷവും സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ വാങ്ങിയ ശേഷം ഇവിടുന്ന് വീട്ടിലിടാനുള്ള കുറച്ച് ഡ്രസ്സ് കൂടെ എടുത്തിട്ട് വീട്ടിലിടാനുള്ള നല്ല പാൻറ്റും ടീഷർട്ടൊക്കെ ഇവിടെ കിട്ടും. ടീഷർട്ട് രണ്ടു പേർക്കും ഞാൻ വീട്ടിലിടാനുള്ള എടുക്കാറില്ല, പാൻറ്റ്സ് മാത്രമേ മേടിക്കുള്ളൂ. കാരണം ടീഷർട്ട് നമ്മൾ നല്ലത് പുറത്തിടാൻ മേടിക്കുള്ളൂ. കുറച്ച് ദിവസം ഇടുമ്പോൾ അത് മുഷിയുമ്പോൾ അത് ഞങ്ങൾ വീട്ടിലിടാനായിട്ട് എടുക്കുക ചെയ്യാറ്. അപ്പോൾ 2-3 പാൻറ്റൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചങ്ക്രൂവിനും ഇന്നർ ബനിയൻ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചങ്ക്രു ഇങ്ങനെ അടുത്തടുത്തെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സത്തിനും പാൻറ് എടുക്കുമ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് എടുത്ത പാൻറ് ഇപ്പോൾ ഞാനാണ് വീട്ടിൽ ഇടുന്നത്. അപ്പോൾ സത്ത് പറഞ്ഞു, അമ്മുക്കുട്ടി ഇത്രയും ഇന്നാളെ എടുത്ത് എനിക്ക് വലുതായിരുന്നു അമ്മുക്കുട്ടി, അപ്പോൾ അങ്ങനെ എടുക്കും ഇങ്ങനെ എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ബോക്സിന് കുറേ തപ്പി എടുക്കുന്നു കേട്ടോ. ചങ്ക്രൂവിനും അവന്റെ സൈസിനും നീളത്തിനൊക്കെ പറ്റിയത് കുറച്ച് തപ്പി എടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലിരുന്നൊക്കെ ചങ്ക്രു ശകലം നീളം വെച്ചുകൊണ്ട് ചെറുതായൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അളവ് നോക്കി എടുക്കും കേട്ടോ. മക്കൾക്ക് ഏതോ ഒന്നെടുത്താൽ അത് മതി അത് മതി അത് കൊള്ളാം അത് നല്ല കളർ അത് മതി അത് മതി എന്ന് അവരിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വേറെ നോക്കാനും എടുക്കാനും ഒന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ നോക്കി ഞാൻ പറയുന്നത് വേണം എടുക്കാൻ. അല്ലേ ആ ചേച്ചിമാരെടുക്കുമ്പോൾ പറയാം ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്ന് പറയുമ്പോൾ ഇവരും പറയാം കൊള്ളാം കൊള്ളാം ഇത് മതി എന്ന് പറഞ്ഞ് സത്ത് കഴിഞ്ഞ പ്രാവശ്യം 2 ചെരുപ്പ് മേടിച്ച് സത്തിന് 2 മാസം പോലും ഇടാൻ പറ്റിയില്ല, അത് ചെറുതായിപ്പോയി. ഞാനപ്പോൾ അങ്ങനെ അവരോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്തിന് നല്ലൊരു ഡ്രസ്സ് കൂടെ എടുക്കണമായിരുന്നു കേട്ടോ, നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ ഇടാനൊക്കെ ആയിട്ട്. അന്നേരം ഞാൻ NSൽ എന്തായാലും ആ ഡ്രസ്സില്ല. അവിടെ നിന്ന് നമ്മൾ മറ്റേ വീട്ടിലിടാനൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് നമ്മൾ ഇവിടെ അപ്പുറത്ത് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി തന്നെ വന്നിട്ട് ന്യൂ പാർട്ടീഷന്റെ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വണ്ടി കയറി സത്ത് ഹെൽമെറ്റ് വെച്ചപ്പോൾ ചങ്കുറു അവിടെ ഇരുന്നിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തന്നിട്ട് ഫോൺ കയ്യെ പിടിച്ചോളാൻ ഞാൻ പറഞ്ഞു. കാരണം കുറച്ച് മുമ്പോട്ട് പോയിട്ട് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിച്ചിട്ട് അവിടെ ഗൂഗിൾ പേ ചെയ്യണ്ടേ. അന്നേരം നമ്മൾക്ക് ഫോൺ കയ്യിലിരുന്നാൽ പെട്ടെന്ന് ചെയ്യാമല്ലോ. അപ്പോൾ ഞാനും മക്കളും ഒന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ടായല്ലോ, ഇത് എടുക്കാനൊന്നും വേണ്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ന്യൂ പാരഡൈസിൽ വന്നു കേട്ടോ. ന്യൂ പാരഡൈസിൽ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്. ന്യൂ പാരഡൈസിന് കുറച്ചുകൂടെ ടൗണിന്റെ അകത്തുള്ള കടയായതുകൊണ്ട് കൂടുതൽ ആൾക്കാരും അവിടെ കയറുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന്റെ തിരക്കൂടൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു, രക്ഷയില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് നമുക്ക് പരിചയമുള്ള ചേച്ചിയെ സംഘടിപ്പിച്ചു. കാരണം സത്ത് ചിലർ പറയുമേ അയ്യോ ഈ അളവിൽ അങ്ങനത്തെ ഇല്ല ഇങ്ങനത്തെ ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് സത്തിന് ഫ്രോക്കും ജീൻസും ടോപ്പൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഞാനത് അജിയോയിൽ നിന്നും ട്രെൻഡ്സിൽ ഒക്കെ മേടിക്കും, ഓൺലൈനായിട്ട് മേടിക്കും. അപ്പോൾ അവന് ഈ 2 പീസ് നമ്മൾ സാധാരണ അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഇല്ല. അപ്പോൾ എനിക്കതുകൊണ്ട് അവന് 2 പീസ് ഡ്രസ്സ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായി. ഞാനിപ്പോൾ ഒരു ഗ്രേ കളർ ഡ്രസ്സ് നിങ്ങൾ കാണിച്ചല്ലോ, നിങ്ങൾ കണ്ടു കാണുമല്ലോ, അതാ എടുത്തത് കേട്ടോ. അതും പിന്നെ അതിന്റെ ഒരു ബ്രൗൺ കളറും ഉണ്ടായിരുന്നു. അപ്പോൾ സത്തിന് അത് മതി, ഈ കളർ അമ്മുക്കുട്ടിക്കും ഉണ്ട്, ആ കളർ മതി. സത്ത് ഭയങ്കര അതിൽ കയറി പിടിച്ചു കേട്ടോ. ദേ ഇപ്പോൾ കാണിക്കുന്ന ആ ഡ്രസ്സാണ് കേട്ടോ. ഇനിയിപ്പോൾ സത്ത് സ്കൂൾ തുറക്കുമ്പോൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന്റെ വേറെ കളർ ബ്രൗൺ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോട്ടൊക്കെ ആയിട്ട് അകത്ത് ഇന്നർ വൈറ്റൊക്കെ ആയിട്ട് വരുന്ന ഡ്രസ്സപ്പോൾ ഞങ്ങളെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു ദാഹിക്കുന്നു ദാഹിക്കുന്നു. നമ്മുടെ ഈ മഴ തുടങ്ങുന്ന സമയത്ത് മുമ്പുള്ള എടുത്ത വീഡിയോ കേട്ടോ. ദാഹിക്കുന്നു ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കവറൊക്കെ ഇതിൽ തൂക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ് തൂക്കിയിട്ടിട്ട് തൂക്കിയിട്ട് നോക്കുക കേട്ടോ. പക്ഷേ അത് അതിനകത്ത് നിൽക്കുന്നില്ല, താപ്പോട്ട് താപ്പോട്ട് പോവുക. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ പിന്നെ കവറ് കയ്യെ പിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരെയും കയ്യെ പിടിക്കണം, കവറും കയ്യെ പിടിക്കണം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ആ കവർ അതിൽ തന്നെ ഹാങ് ചെയ്തിട്ട് പോകാമെന്ന് ഞാൻ വിചാരിച്ച്. പിന്നെ ഞാൻ എന്താ ഹാങ് ചെയ്ത് ഹാങ് ചെയ്തിട്ട് നിൽക്കുന്നില്ല. ഞാൻ പറഞ്ഞു എന്നാൽ സാരമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതിനകത്ത് സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ അത് അന്നേരം മിസ്സായിപ്പോയാൽ അറിയത്തില്ലല്ലോ. അപ്പോൾ ഹെൽമെറ്റൊക്കെ വീണ്ടും അവിടെ തന്നെ വെച്ച് കവർ രണ്ടും ഞാൻ കയ്യിലെടുത്തു. രണ്ടല്ല മൂന്ന് കവറുണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും അതൊക്കെ ഞാൻ കയ്യിലെടുത്തു. ആ സമയം സത്ത അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ നോക്കി കറങ്ങി കറങ്ങി നിൽപ്പുണ്ടായിരുന്നു. എനിക്കിപ്പം ചങ്ക്രൂവിന് സ്കൂളിലിട്ടുള്ള ഷൂ ഒക്കെ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചു കേട്ടോ. സത്തിന് രണ്ട് ചെരുപ്പുണ്ട്, എന്നാലും അതെല്ലാം ഏകദേശം ചെറിയതായൊരു മട്ട. അപ്പോൾ അവന് കൂടെ ഒരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാൻ. അവൻ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകാനും പിന്നെ എവിടെയെങ്കിലും പോകുമ്പോഴും അതിലിടാമല്ലോ. സ്കൂളിൽ പിന്നെ ഷൂ ആണെങ്കിലും ഇടാമല്ലോ. അപ്പം സത്തിന് കൊണ്ട് ഇട്ട് നോക്കിയാലേ, സത്തിനിപ്പം എല്ലാം നമ്മൾ ഇട്ട് നോക്കിയെടുത്താലേ അത് ശരിയാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സത്തിന് ചെരുപ്പ് വാങ്ങിച്ചു. ചങ്കുറു അപ്പോൾ ദാഹിക്കുന്ന അമ്മുക്കുട്ടി ദാഹിക്കുന്ന അമ്മുക്കുട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയി വെള്ളം കുടിച്ചു. പിന്നെ വൈകിട്ട് ചായയോടെ കഴിക്കാൻ സ്നാക്സും വാങ്ങിച്ചു. കോന്നി എന്ന് പറയുമ്പോൾ എന്റെ അമ്മയുടെ നാടും പത്തനംതിട്ട പറയുമ്പോൾ എന്റെ അത്താടെ നാടുമാണ്. അപ്പോൾ ഈ കോന്നിയിലെ ടൗണിലെ മിക്ക കടകളും അമ്മയുടെ കസിൻസിന്റെയും കസിൻസിന്റെ മക്കളുടെയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതെല്ലാം പരിചയക്കാരാണ്. അപ്പോൾ ഞങ്ങൾ അതുപോലെ നമ്മുടെ കസിൻസിന്റെ, സോറി കസിൻസിന്റെ ഒരു കസിന്റെ മോൻ കടയിൽ പോയി വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ചങ്കൂറിന്റെ കൂടെ ഞാൻ ആ കടയിൽ കയറി കുടിച്ചു. ചങ്കൂർ പറഞ്ഞു നമുക്കറിയാവുന്ന ആ കടയിൽ പോയി കുടിച്ചാൽ മതി അമ്മുക്കുട്ടീന്ന് പറഞ്ഞു. അതിനുശേഷം നാളെ അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ചങ്കൂറിന് അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം, അമ്മയ്ക്ക് ബാഗ് വാങ്ങുക ചെരുപ്പ് വാങ്ങാനൊക്കെ ചങ്കൂർ പറയുന്നുണ്ട്. അമ്മ ഉമ്രയ്ക്ക് പോയപ്പോൾ ഇതെല്ലാം അമ്മയ്ക്ക് ആവശ്യമുള്ളതെല്ലാം മേടിച്ചുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അമ്മയ്ക്ക് അങ്ങനത്തെ ഗിഫ്റ്റൊന്നും വേണ്ട, നമുക്കല്ലാതെ എന്തെങ്കിലും ഫുഡ് വല്ലതും മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചങ്കൂർ ഗിഫ്റ്റ് മേടിക്കാത്ത സങ്കടത്തിലാണ് വന്നുകൊണ്ട് കമന്ന് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചങ്കുരു AC ഉണക്കാൻ പോട്ടോ പുറത്തുനിന്ന് വന്നിട്ട്. അപ്പോൾ ചങ്കുരു സത്തിനോട് ജനലൊക്കെ അടയ്ക്കാൻ പറയാം. അപ്പോൾ ഇത്രയുള്ള വിശേഷം. Thanks for watching.